ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ട്രാവൽ വൈബ് ചാനലിൻ്റെ തിരുവോണാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോ ayyarmala യ്ക്കുള്ള യാത്രയിലാണ്. Ayyarmala ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയാണ്. മലമുകളിലുള്ള ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അത് നമുക്ക് Palakkad ഭാഗത്തുനിന്ന് വരുമ്പോൾ എടത്തറ പറളി തേനൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ മുച്ചേരി kongad റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ബോർഡ് കാണാം ayyarmala എന്ന്. ആ റോട്ട് കൂടെ അങ്ങോട്ട് പോയാൽ ayyarmala ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് മുണ്ടൂര് kongad നിന്ന് പത്തിരിപ്പാല റോട്ടിലേക്ക് തിരിഞ്ഞാൽ, kongad ടൗണിൽ നിന്ന് പത്തിരിപ്പാല റോട്ടിലേക്ക് തിരിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ മുക്കാൽ കിലോമീറ്റർ കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. അതായത് kongad ടു thenur റൂട്ട്, ആ വഴിക്ക് നമുക്ക് പോവാം. അത് നമുക്ക് കാണേണ്ട ഒരു അമ്പലമാണ്. അത് മാത്രമല്ല മലമുകളിലാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ടുള്ള യാത്ര നല്ലതാ, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം. നല്ല പ്രകൃതി രമണീയമായ പച്ച പുതച്ച നെൽപ്പാടങ്ങളിൻ്റെ നടുവിലൂടെയുള്ള ഒരു റോട്ട് കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. ഇനി പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.